നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. AMERICAN AIRLINES വിമാനത്തിൽ ബോംബ് ഭീഷണിയെന്ന് തെറ്റിദ്ധരിച്ച് വിമാനം വഴി തിരിച്ചുവിട്ടു. പറന്നുയർന്ന മുപ്പത് മിനിറ്റിന് ശേഷമാണ് AMERICAN AIRLINES വിമാനം ഒന്ന് എട്ട് നാല് ഏഴ് വഴിതിരിച്ചുവിട്ടതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പ്യൂർട്ടോ റിക്കോയിലെ സാൻ ജുവാനിൽ നിന്ന് യു എസിലെ ഡാലസിലേക്ക് പുറപ്പെട്ട AMERICAN AIRLINES വിമാനം യാത്രക്കാരിയുടെ തെറ്റിദ്ധാരണ മൂലം അടിയന്തരമായി തിരിച്ചിറക്കി. സഹയാത്രികന്റെ മൊബൈലിൽ ആർ ഐ പി, അതായത് റെസ്റ്റ് ഇൻ പീസ് എന്നെഴുതിയ സന്ദേശം കണ്ടതോടെ വിമാനത്തിന് ബോംബ് ഭീഷണിയുണ്ടെന്ന് അവർ തെറ്റിദ്ധരിക്കുകയായിരുന്നു. ഇക്കാര്യം എയർലൈൻ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ വിമാനം സാൻ ജുവാനിലേക്ക് അടിയന്തരമായി തിരിച്ചിറക്കുകയും ചെയ്തു. പിന്നീട് പരിശോധനകൾക്ക് ശേഷം യഥാർത്ഥ ഭീഷണി ഇല്ലെന്ന് കണ്ടെത്തിയതോടെ സർവീസ് പുനരാരംഭിച്ചു. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. വിമാനം പറന്നുയർന്ന മുപ്പത് നിമിഷങ്ങൾക്കുള്ളിലായിരുന്നു ആശങ്ക പടർന്നത്. വിമാനം സുരക്ഷിതമായി നിലത്തിറക്കിയ ശേഷം പ്യൂർട്ടോ റിക്കോയിലെ Office of Explosives and Public സേഫ്റ്റിയിലെ സുരക്ഷാ വിദഗ്ധർ ആർ ഐ പി സന്ദേശം ലഭിച്ച യാത്രക്കാരനെ ചോദ്യം ചെയ്തു. തലേദിവസം ഒരു കുടുംബാംഗം മരിച്ചെന്നും ലഭിച്ചത് അനുശോചന സന്ദേശമാണെന്നും യാത്രക്കാരൻ വിശദീകരിച്ചു. ഡാലസിൽ നടക്കുന്ന ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി അവധി റദ്ദാക്കി നേരത്തെ മടങ്ങുകയായിരുന്നു അദ്ദേഹം. അധികൃതർ യാത്രക്കാരന്റെ ഫോൺ പരിശോധിക്കുകയും ഭീഷണിയില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. സഹയാത്രക്കാരിക്ക് ലഭിച്ച റെസ്റ്റ് ഇൻ പീസ് എന്നതിന്റെ ചുരുക്കപ്പേരായ ആർ ഐ പി എന്നെഴുതിയ ഒരു ടെക്സ്റ്റ് സന്ദേശം ലഭിക്കുന്നത് സമീപത്തിരുന്ന സ്ത്രീ കണ്ടു. ഇത് വിമാനത്തിൽ ബോംബ് വെച്ചതിന്റെ സൂചനയാണെന്ന് തെറ്റിദ്ധരിച്ച് ഇവർ ഉടനെ ക്യാബിൻ ക്രൂവിനെ വിവരം അറിയിക്കുകയും വിമാനം അടിയന്തരമായി ഇസ്ലാ വേർഡയിൽ ഇറക്കുകയുമായിരുന്നു. പ്യൂർട്ടോറിക്കോയിലെ Office of Explosive and Public Safety പിന്നീട് അറിയിച്ചു.